പ്രസ്ഥാനം,
തൊഴിലാളികളുടെ പ്രസ്ഥാനം,
ദേശീയതയിൽ വളർന്നു പൊന്തിയ,
ദേശീയതയിൽ വളർന്നു പൊന്തിയ,
ദേശീയതയിൽ വളർന്നു പൊന്തിയ,
ദേശീയതയിൽ വളർന്നു പൊന്തിയ,
രാജ്യത്താകെ തൊഴിലാളികളുടെ,
രാജ്യത്താകെ തൊഴിലാളികളുടെ,
രാജ്യത്താകെ തൊഴിലാളികളുടെ,
രാജ്യത്താകെ തൊഴിലാളികളുടെ
മുന്നേറ്റത്തിൻ പ്രസ്ഥാനം,
മുന്നേറ്റത്തിൻ പ്രസ്ഥാനം,
മുന്നേറ്റത്തിൻ പ്രസ്ഥാനം,
മുന്നേറ്റത്തിൻ പ്രസ്ഥാനം.
അതാണ് BMS. ജയ് ജയ് BMS.
ജയ് ജയ് BMS.
യും സംരക്ഷിക്കുക എന്നതാണ് ഒരു സംഘടനയുടെ ഇത്. ഞങ്ങൾ അതുകൊണ്ട് തന്നെയാണ് ഈ 20 കൊല്ലത്തിലേറെക്കാലം, കഴിഞ്ഞ 7 വർഷമൊക്കെ അതിൽ നിരവധി ആളുകൾ അത്രയും കാലമായിട്ട് ആ സംഘടനയിൽ അണിനിരന്ന് പ്രവർത്തിക്കുന്നവരാണ്. ആ സംഘടനയെ തന്നെ ഇടപെടലിൻ്റെ ഭാഗമായി ഫുഡ് കോർപ്പറേഷൻ രംഗത്തെ ചുമട്ട് തൊഴിലാളികളെ മറ്റു ഏതെങ്കിലും ഒരു ഡിപ്പോയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് അവിടെ കരാർ വൽക്കരിക്കാനുള്ള നീക്കം നടക്കുകയാണ്. ആ നീക്കം തടയണമെന്ന് യൂണിയൻ്റെ നേതാക്കളോട് ഞങ്ങൾ നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും അത് പരിഗണിക്കാതിരുന്നൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ അവസാന നിമിഷം ബഹുമാനപ്പെട്ട BMS നേതാക്കളെ പോയി കാണുന്നതും ഞങ്ങളെ പ്രയാസങ്ങൾ പറയണതും അവരത് ഏറ്റെടുത്ത് അത് അംഗീകരിച്ച് ഞങ്ങളെ തൊഴിലും കൂലിയും സംരക്ഷിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്താൻ സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് 61 പേരും ഒന്നിച്ച് BMS എന്ന സംഘടനയിൽ അംഗത്വമെടുക്കുകയും തുടർന്ന് അതിശക്തിയായി മറ്റു പ്രതിസന്ധികൾ നേരിടുന്ന ഡിപ്പോയിലെ തൊഴിലാളികളെ കൂടി അണിനിരത്തി ഒരു വലിയ ശക്തിയായി ഈ കേരളത്തിൽ മാറുമെന്നുകൂടി ആണ് ഞങ്ങളെ അറിയിക്കാനുള്ളത്. ഞങ്ങളെ ട്രാൻസ്ഫർ ചെയ്യുന്ന നടപടിക്കെതിരായി ഇങ്ങനെ ഒരു നീക്കം നടക്കുന്നുണ്ട്, ഞങ്ങളെ സംരക്ഷിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സംഘടനാ നേതൃത്വം, നേരത്തെ ഉണ്ടായിരുന്ന സംഘടനയുടെ നേതാക്കൾ ചെയ്യുന്ന പ്രവൃത്തിയെ സംബന്ധിച്ച് കേരളത്തിലെ മുഖ്യമന്ത്രി, CPM ജില്ലാ സംസ്ഥാന സെക്രട്ടറി MV Govindan, തൊഴിൽ വകുപ്പ് മന്ത്രി TP Ramakrishnan, Elamaram Kareem അടക്കമുള്ള നേതാക്കൾക്ക് ഞങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ച് പരാതി നൽകുകയും കൂടാതെ മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ ജില്ലകളിലെ ജില്ലാ സെക്രട്ടറിമാർക്കും ഈ പരാതിൻ്റെ കോപ്പി അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടും യാതൊരുവിധ നടപടിയും അവരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. തൊഴിലാളികളെ രക്ഷിക്കാൻ ശ്രമിച്ചില്ലെന്ന് മാത്രമല്ല, ഞങ്ങളെ പരാതി പരിഹരിക്കാമെന്ന് പോലും പറഞ്ഞില്ല. അതുകൊണ്ട് കൂടിയാണ് ഞങ്ങളെ തൊഴിൽ സംരക്ഷിക്കാൻ മറ്റൊരു മാർഗം എന്ന നിലയ്ക്ക് BMS നേതാക്കളെ പോയി കണ്ടതും അതിലേക്ക് ഞങ്ങൾ മാറിയത്.
ഇന്ന് നമ്മുടെ അങ്ങാടിപ്പുറം FCI ഗോഡൗണിൽ വർക്ക് ചെയ്യുന്ന 61ഓളം തൊഴിലാളികൾ ദീർഘകാലമായി CIT പ്രവർത്തിക്കുന്നവരായിരുന്നു. അതിന്ന് രാജിവെച്ച് ഇന്ന് BMSൻ്റെ FCI muster സംഘത്തിൽ ചേർന്നിരിക്കുന്നു.
തീർച്ചയായിട്ടും ഈ തൊഴിലാളികളെ BMS സ്വാഗതം ചെയ്യുന്നു. രാജ്യത്ത് തൊഴിലാളി രംഗത്ത് വരുന്ന മാറ്റങ്ങളുടെ പ്രത്യക്ഷമായ ഒരു പ്രതിഫലനമാണ് അങ്ങാടിപ്പുറത്ത് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ദീർഘകാലമായിട്ട് അങ്ങാടിപ്പുറം FCIയിൽ വർക്ക് ചെയ്യുന്ന, DPSൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികളുടെ മൗലികമായ അവകാശങ്ങളും ആനുകൂല്യം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ശക്തമായ നിലപാടുകൾ BMSൻ്റെ നേതൃത്വത്തിൽ നടക്കും. ഇതിനുവേണ്ടി ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരുമായിട്ടും കേന്ദ്രമന്ത്രിയായിട്ടും FCI മാനേജ്മെൻറ്റുമായിട്ടും ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും തൊഴിലാളികൾ ഇങ്ങനൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് BMSക്ക് വന്നതിൽ ഞങ്ങൾ അവരെ അഭിനന്ദിക്കുന്നു. ഇവരെ ദീർഘകാലമായിട്ട് CIT യൂണിയൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഇവരുടെ തൊഴിൽ പ്രശ്നങ്ങളിൽ ആ തൊഴിലാളികളെ ഒരു ഉത്തരവാദിത്തരഹിതമായ പെരുമാറ്റവും തൊഴിലാളികളെ വഞ്ചിച്ചു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. തീർച്ചയായിട്ടും ഇത്തരം സാഹചര്യങ്ങളെ മാറ്റിയെടുത്തുകൊണ്ട് സമാധാനമായിട്ടും മാന്യമായിട്ടും സുരക്ഷിതമായിട്ടും ജോലിയെടുക്കാനുള്ള ഒരു ഭൗതിക സാഹചര്യം തൊഴിലാളികൾക്ക് ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം ഉറപ്പാക്കാൻ BMSൻ്റെ നേതൃത്വത്തിൽ ശക്തമായ നിലപാടുമായിട്ട് മുന്നോട്ട് പോകും. ഈ തൊഴിലാളികൾ BMS വന്നതിൽ വളരെ സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. രാജ്യത്തെ തൊഴിലാളി രംഗം മാറുകയാണ്. 12-ാം തീയതി, ഫെബ്രുവരി 12-ാം തീയതി CIT ഉൾപ്പെടെയുള്ള ദേശീയ തൊഴിലാളി സംഘടനകളുടെ പണിമുടക്ക് എല്ലാ മേഖലകളും കരാറുവൽക്കരണം നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ടുള്ള സമരപരിപാടിയാണ് അവർ നടത്തുന്നത്. ആ സമരപരിപാടി ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡായ കരാറുവൽക്കരണത്തിനെ അനുകൂലിച്ചുകൊണ്ട് ഈ തൊഴിലാളികളെ വഴിയാധാരക്കുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ തൊഴിലാളി BMS വന്നത്. തീർച്ചയായിട്ടും ഈ വീണ്ടും വിചാരമില്ലാത്ത ഈ തീരുമാനത്തെ പുനഃപരിശോധിച്ചുകൊണ്ട് ഈ തൊഴിലാളികളുടെ അവകാശങ്ങൾ നിലനിർത്താനും നേടിയെടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ രാജ്യത്തെ ഏറ്റവും ശക്തമായ തൊഴിലാളി സംഘടനയായ ഭാരതീയ സംഘം മുന്നിലുണ്ടാകും. ഈ തൊഴിലാളി നമ്മൾ സംരക്ഷിക്കും, അവർ നിലനിർത്തും. സമാധാനപരമായും സന്തോഷമായും സമൃദ്ധമായിട്ടും അങ്ങാടിപ്പുറം FCI ഗോഡൌണിൽ പ്രവർത്തിക്കുന്ന 61 തൊഴിലാളികളെയും പൂർണ്ണമായി സംരക്ഷിക്കാനുള്ള നിലപാടുമായിട്ട് BMS മുന്നോട്ട് പോകും.
കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ലാതെ പുതിയ ഡിസൈനുകളിലുള്ള ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാനിതാ Grand Akshara Golden Diamonds 100% exchange offer. സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക സ്കീമുകൾ. കൂടാതെ എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. നല്ല നിമിഷങ്ങൾ അവിസ്മരണീയമാക്കാൻ ഇന്ന് തന്നെ ഷോറൂം സന്ദർശിക്കൂ. Grand Akshara Golden Diamonds, Pattambi Road, Koppam.